P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. താൽക്കാലിക നിയമന കണക്ക് കൈമലർത്തി മുഖ്യമന്ത്രി. നിയമസഭയിലെ ചോദ്യത്തിന് വിവരങ്ങൾ ക്രോഡീകരിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി. സംസ്ഥാനത്ത് കഴിഞ്ഞ നാല് വർഷത്തിനിടെ സർക്കാർ നടത്തിയ താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ക്രോഡീകരിച്ചില്ലെന്നു മുഖ്യമന്ത്രി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നിയമസഭയിലെ ചോദ്യത്തിന് ജനുവരി ഇരുപത്തിമൂന്നിന് നൽകിയ മറുപടിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ മറുപടി. വിവിധ സർക്കാർ വകുപ്പുകളിലും കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലും സർക്കാർ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയല്ലാതെ നടത്തിയ കരാർ താൽക്കാലിക നിയമനങ്ങളുടെ ഇനം തിരിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമാക്കാമോ എന്നായിരുന്നു ചോദ്യം. സർക്കാർ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും നടത്തുന്ന കരാർ താൽക്കാലിക നിയമനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ സർക്കാർ തലത്തിൽ ക്രോഡീകരിച്ചിട്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. സംവരണ നിയമം പാലിച്ചാണോ നിയമനം നടത്തിയത്, എത്ര താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തി എന്നിവ ഉൾപ്പെടെ തുടർന്നു ചോദിച്ച മൂന്നു ചോദ്യങ്ങൾക്കും ആദ്യം നൽകിയ മറുപടി ആവർത്തിക്കുകയായിരുന്നു ചെയ്തത്. ചോദ്യങ്ങൾക്കു കൃത്യമായി മറുപടി നൽകാത്ത നടപടി നിയമസഭയോടുള്ള അവഹേളനമാണെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. അടുത്തത് നോക്കാം. എട്ട് വർഷത്തിനിടെ പിൻവാതിലിലൂടെ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം നിയമനം ചെന്നിത്തല. പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള എട്ട് വർഷത്തിനിടെ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം പിൻവാതിൽ നിയമനം നടന്നിട്ടുണ്ടെന്നും Ramesh Chennithala. National Employment Service അടുത്തിടെ നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കേരളത്തിലെ താൽക്കാലിക ഒഴിവുകളിൽ മൂന്നിലൊന്നു മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നികത്തുന്നതെന്നു കണ്ടെത്തുകയായിരുന്നു. പ്രതിവർഷം ഏകദേശം മുപ്പത്തിമൂന്നായിരം താൽക്കാലിക ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പതിനായിരത്തിലേറെ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നികത്തിയതായി കണ്ടെത്തിയത്. ബാക്കി ഇരുപത്തിരണ്ടായിരം ഒഴിവുകൾ പിൻവാതിൽ നിയമനമാണ് നിയമനമാണ് നടക്കുന്നത്. ഇപ്രകാരം എട്ട് വർഷത്തിനിടെ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം പിൻവാതിൽ നിയമനം നടന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്ത ഇരുപത്തിയാറ് ലക്ഷത്തിൽ ഇരുപത്തിയാറ് ലക്ഷത്തിലധികം യോഗ്യത ഉദ്യോഗാർത്ഥികൾ തൊഴിലില്ലാതെ തൊഴിലില്ലാതെ അലയുമ്പോഴാണ് സർക്കാർ പിൻവാതിലിലൂടെ ഇത്രയും ഒഴിവുകൾ സ്വന്തക്കാർക്കു നൽകിയത്. നിയമസഭയിൽ സാമാജികർ ചോദ്യം ഉന്നയിച്ചാൽ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് വിവരം ശേഖരിച്ച് കൃത്യമായ ഡാറ്റ അറിയിക്കണമെന്നിരിക്കെ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ച നടപടി നിയമസഭയോടും സാമാജികരോടുമുള്ള അവഹേളനമാണ്. പിൻവാതിൽ നിയമനം സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവന്നാൽ സർക്കാരിനെതിരെ യുവജനരോഷം ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി മറുപടി പറയാതെ ഒളിച്ചോടുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു. അപ്പോൾ പിൻവാതിൽ നിയമനമാണ് കൂടുതൽ നടക്കുന്നത് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഒന്ന് എന്താ ചെയ്യാൻ കഴിയുക അല്ലേ? അപ്പോൾ ഇതറിയാ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.